ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അതായത് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒന്നല്ല, ഒരു കുഞ്ഞ് ഹാൻഡ് വർക്കിംഗ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബീഡ് വർക്കാണ് കേട്ടോ. അപ്പോൾ അതിൽ വലിയ കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യണില്ല. ജസ്റ്റ് നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കിംഗ് ഒന്നല്ല കേട്ടോ. ജസ്റ്റ് ബീഡ്സും ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുന്നി കൊടുക്കണു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്ന സമയത്ത് അത് ജസ്റ്റ് വീഡിയോ ആയിട്ട് എടുത്തു, അതൊന്ന് അപ്ലോഡ് ചെയ്തെന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കി നോക്കുക. കണ്ടു നോക്കിയിട്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്തപ്പോൾ അതിൻ്റെ ബോട്ടം വരുന്നത് ആ ഒരു സ്ട്രൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മെറ്റീരിയൽ വെച്ച് പാച്ച് വർക്ക് കൊടുത്ത് അതുപോലെ തന്നെ ലൈസിൻ്റെ വർക്കൊക്കെ കൊടുത്തപ്പോൾ വേറെ ഒന്നും ചെയ്യണ്ടെന്നുള്ള രീതിയിലാണ് ഞാനങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്, സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെനിക്ക് സ്വന്തമായിട്ട് ഞാൻ ചെയ്തിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. ഒരു കോട്ട് സെറ്റ് പോലെ നമ്മൾ ചെയ്തതായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ അതിൻ്റെ നെക്കിൻ്റെ പോർഷനിൽ ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഒന്ന് തുന്നി കൊടുക്കണം എന്ന് എനിക്ക് തോന്നിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് അതൊന്ന് ചെയ്തെടുക്കാം. ഇനി നമ്മളത് എടുത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ചെയ്യലൊന്നും ഉണ്ടാവില്ല. പിന്നെ അത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ചും പറയും വേണ്ടല്ലോ. അപ്പോൾ അത് ഇടുന്നേക്കാൾ മുന്നേ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി എടുത്തിട്ടുള്ളത് ആൻറ്റിക്കിൻ്റെ ട്യൂബ് ബീഡ്സും അതുപോലെ തന്നെ വൈറ്റ് കളറിലുള്ള ക്രിസ്റ്റൽ ബീഡ്സുമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. തുന്നാൻ വേണ്ടിയിട്ട് നീഡിൽ നല്ല തിന്നായിട്ടുള്ള നീഡിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ കട്ട് ബീഡ്സൊക്കെ തുന്നാനായിട്ട് യൂസ് ചെയ്യുന്ന കുഞ്ഞു തീരെ കനം കുറഞ്ഞ നീഡിലുണ്ടാവില്ലേ, അപ്പോൾ അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ നെക്കിൻ്റെ ഫുൾ റൗണ്ട് നമ്മളങ്ങനെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഈ ഒരു എൻഡിൽ നിന്നാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു എൻഡിൽ നിന്നാണ് നമ്മളത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതേ ഇതുപോലെ ആദ്യം ആ ഒരു ത്രെഡ് നീഡിലിട്ടിട്ട് ത്രെഡ് ഞാൻ അടിയിൽ നിന്ന് താഴ്ത്തുന്നതായിട്ട് ഇങ്ങനെ മുകളിലോട്ട് കുത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലൊരു ട്യൂബ് ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് ഒരു ആംഗിൾ ഷേപ്പിലായിട്ട് നമ്മളൊന്നിങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊന്ന് കട്ടായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ട് അതിൻ്റെ ആ ഒരു എൻഡിൽ ഇങ്ങനെ ആ ഒരു ആംഗിൾ ഷേപ്പ് വരുമ്പോൾ ആ ഒരു കൂർത്ത് വരുന്ന ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തോട്ട് വീണ്ടും നീഡിൽ പുറത്തോട്ട് എടുക്കുക. എന്നിട്ട് നമ്മളവിടെ ക്രിസ്റ്റൽ ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്രിസ്റ്റൽ ബീഡിന് രണ്ട് പ്രാവശ്യം തുന്നി കൊടുക്കുന്നുണ്ടായിരുന്നു. എങ്കിലാണ് അതവിടെ സേഫായിട്ട് ഇരിക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അതിങ്ങനെ ഇളകി പോരാനായിട്ട് ചാൻസ് ഉണ്ട്. ട്യൂബ് ബീഡ്സിന് കുഴപ്പമില്ല, അങ്ങനെ ഒരു ഒറ്റ തവണ തുന്നി കൊടുത്താൽ മതി കേട്ടോ. ക്രിസ്റ്റൽ ബീഡ് ചെയ്തെടുക്കുന്ന സമയത്ത് അതേപോലെ തന്നെ പേൾസൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ രണ്ട് തവണ തുന്നി കൊടുക്കണം കേട്ടോ. അതിനുശേഷം ഞാൻ ദാ ഇതുപോലെ വീണ്ടും ആ ഒരു പേള് ക്രിസ്റ്റൽ ബീഡ് തുന്നിയെടുത്തതിൻ്റെ ഭാഗത്തു നിന്ന് വീണ്ടും താഴോട്ടേക്ക് മുകളിലോട്ട് കുത്തിയെടുക്കുക. എന്നിട്ട് ഇതേപോലെ ട്യൂബ് ബീഡ്സ് ഇട്ടിട്ട് താഴോട്ടേക്ക് നമ്മൾ ആദ്യം ചെയ്തതിൻ്റെ ഓപ്പോസിറ്റായിട്ട് നമ്മൾ ഇതേപോലെ ആ ഒരു ട്രയാങ്കിൾ ഷേപ്പ് ആക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ട്രയാങ്കിളുടെ ഓപ്പൺ വരുന്നത് നെക്കിൻ്റെ എൻഡിലോട്ടാണ് കേട്ടോ ഈ ഒരു ഇത് ചെയ്തെടുക്കുമ്പോൾ വരുന്നത്. ആ ഒരു കൂർത്ത് വരുന്ന ഭാഗം ഓപ്പോസിറ്റ് സൈഡിലോട്ടും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കുന്നത്. ജസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, വെറുതെ എന്തെങ്കിലും ഒരു ഇത് ചെയ്തെടുക്കണം എന്നുള്ളൊരു ആഗ്രഹം തോന്നിയപ്പോൾ ചെയ്തു എന്നുള്ളൂ കേട്ടോ. അല്ലാതെ ഒരുപാട് ഹെവി ആയിട്ടൊന്നും ചെയ്തിട്ടൊന്നുമില്ല.
പക്ഷേ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇതിങ്ങനെ നേരിട്ട് കാണുമ്പോൾ ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും നേരിട്ട് അതിൻ്റെ ആ ഒരു ക്ലാരിറ്റി ക്ലിയർ ആയിട്ട് ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളൂ. ഇനി നേരെ ഓപ്പോസിറ്റ് സൈഡിലോട്ടാണ് കേട്ടോ ഇതേപോലെ ചെയ്തെടുക്കുന്നത്. ട്രയാങ്കിൾ ഓപ്പണായിട്ട് വരുന്നത് നേരെ ഓപ്പോസിറ്റ് സൈഡിലോട്ടാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ. ആർക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാൻ പറ്റാവുന്നതാണ്. ഇപ്പോൾ സാധാരണ എല്ലാവർക്കും നമ്മൾ ജസ്റ്റ് കീറിയ ഡ്രസ്സുകളാണെന്നുണ്ടെങ്കിൽ പോലും ജസ്റ്റ് എല്ലാവരും ചെയ്യുന്നതായിരിക്കുമല്ലോ, എല്ലാവരും അതൊക്കെ തുന്നിയെടുക്കുന്നവരായിരിക്കും. അത്രയും മാത്രം അറിഞ്ഞാൽ മതി നമുക്ക് ഈ ഒരു ഡിസൈനൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒന്നും അറിയില്ല എന്നുള്ള രീതിയിലുള്ള ആളുകൾക്ക് പോലും സ്വന്തമായിട്ട് തന്നെ ടോപ്പിലോ അല്ലെങ്കിൽ കുട്ടികളുടെ ഡ്രസ്സിലൊക്കെ ഇതേപോലെയുള്ള ഡിസൈൻസൊക്കെ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഈ ഒരു മെറ്റീരിയൽസിനൊന്നും അത്ര റേറ്റും കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് കുറഞ്ഞ അളവിലൊക്കെ കുറഞ്ഞ റേറ്റിലൊക്കെ ആയിട്ട് നമുക്ക് വാങ്ങിക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ ഫുള്ളായിട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഫുള്ള് തന്നെയാണ് ചെയ്തെടുക്കുന്നുള്ളൂ, അതിൽ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ട് വേറെ അതിൻ്റെ ഇടയിൽ കാര്യങ്ങളൊന്നും ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. ജസ്റ്റ് ഈ നെക്കിൽ മാത്രം തന്നെയാണ് നമ്മളിത് ചെയ്തിട്ടുള്ളൂ. പുറത്ത് ആ ഒരു ചെസ്റ്റിൻ്റെ പോർഷനിലോട്ടൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ വീണ്ടും ഞാൻ അത് തന്നെയാണ് ചെയ്തു പോണത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഓപ്പോസിറ്റ് സൈഡിലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുള്ളൂ, അല്ലാതെ ഒരേ ഡയറക്ഷനിലല്ല നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു ടോപ്പിൽ അത്രയധികം ഹെവി വർക്കൊന്നും ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് എനിക്കൊരു ഇത് തോന്നിയപ്പോൾ ഞാൻ ചെയ്തു എന്നുള്ളൂ. ഇനി ഇതിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ച് ബട്ടൺസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഷോ ബട്ടൺസ് ഉണ്ടല്ലോ, അതൊക്കെ യൂസ് ചെയ്ത് തുന്നി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ വേറെ ഇനി ഹെവി വർക്കിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ സ്ലീവിൽ എന്തായാലും ഒരു ബട്ടണൊക്കെ വെച്ച് കൊടുക്കണം. അപ്പോൾ അതും ചെസ്റ്റിൻ്റെ പോർഷനിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ആ ഒരു ബട്ടൺ തന്നെ. അപ്പോൾ എന്തായാലും ഞാനിത് കുറേ നാളായിട്ടുണ്ടായിരുന്നു ഹാൻഡ് വർക്കിൻ്റെ ഒക്കെ വീഡിയോ എടുത്തിട്ട്. നമുക്ക് വർക്കുകൾ വരുന്നുണ്ടെങ്കിലും അതിൻ്റെ വീഡിയോ ആയിട്ടൊന്നും എടുക്കാനായിട്ട് പറ്റണില്ല കേട്ടോ. കാരണം നമുക്കിപ്പോൾ പെട്ടെന്നായിരിക്കും വർക്ക്. ഇപ്പോൾ ഹാൻഡ് വർക്കൊക്കെ ചെയ്യാനായിട്ടാകുമ്പോൾ അവർ പെട്ടെന്നായിരിക്കും അവർ ഒന്നെങ്കിൽ നമ്മുടെ അടുത്ത് നിന്ന് തന്നെ സ്റ്റിച്ച് ചെയ്തതായിരിക്കും. അപ്പോൾ ആ സ്റ്റിച്ചിങ് കഴിഞ്ഞ് നേരിട്ട് ചെയ്തെടുക്കേണ്ടി വരും. അല്ല അവർ സ്റ്റിച്ച് ചെയ്തിട്ട് കൊണ്ടുവന്ന് തരുന്നുണ്ടെങ്കിലും ഇപ്പോൾ 2 ദിവസത്തിനുള്ളിലൊക്കെ അവർക്ക് തിരിച്ച് കൊടുക്കേണ്ട വിധത്തിലൊക്കെ ആയിരിക്കും കേട്ടോ കൊണ്ടുവന്ന് തരണത്. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ വരുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനുള്ള ടൈം കിട്ടില്ലല്ലോ. വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് ഒക്കെ റെഡിയാക്കി വരുമ്പോഴേക്കും സമയം ഏകദേശം പോയി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അതൊന്നും വീഡിയോ ആയിട്ട് ഇടാത്തത്. അപ്പോൾ ഇനി നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴല്ലേ നമുക്ക് സമയമെടുത്തിട്ടൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അപ്പോൾ ഇന്ന് ഇത് ഒരു വീഡിയോ ആയിട്ട് തന്നെ വന്നത് കേട്ടോ. ഇനി ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ഇടയ്ക്കിടയ്ക്കായിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ.
അപ്പം ഞാൻ എന്താ ഇത് ഫുള്ളായിട്ട് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് ഒരുപാട് നേരം ഇതിങ്ങനെ കാണിച്ചിട്ട് ബോറടിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ചെയ്തതിന് ശേഷം ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ ഓരോ ബീഡ്സ് വേറെയും കൂടി ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ചെയ്യണമെന്ന്, പക്ഷേ ഞാൻ ചെയ്തൊന്നുമില്ല. വൈറ്റ് പേൾസോ ആ ഒരു ക്രിസ്റ്റൽ ബീഡോ അല്ലെങ്കിൽ ബ്ലാക്ക് കളറിലുള്ള ക്രിസ്റ്റൽ ബീഡൊക്കെ ഇതിൻ്റെ ഇടയിൽ തുന്നി കൊടുത്തു കഴിഞ്ഞാൽ ആ ഗ്യാപ്പുള്ളിടത്തൊക്കെ ഒന്ന് തുന്നി കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരുന്നു കേട്ടോ. പക്ഷേ ഞാനത് ചെയ്തില്ല, ഞാൻ ഇത്ര മാത്രമേ തന്നെ ചെയ്തുള്ളൂ കേട്ടോ. പിന്നെ ചെയ്യാമെന്നുള്ള രീതിയിൽ ഞാൻ നോക്കാമെന്ന് വിചാരിച്ചത്, പിന്നെ ഞാനത് ചെയ്യാനൊന്നും നിന്നില്ല കേട്ടോ. അപ്പോൾ അതാ ലാസ്റ്റത്തെ എത്തിയിട്ടുണ്ട്. ലാസ്റ്റ് എത്തിയപ്പോൾ എനിക്ക് നല്ലൊരു പണി കിട്ടിയിട്ടാണ്. ഇതിൻ്റെ ഇടയിൽ നൂലൊന്ന് കെട്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വലിച്ചപ്പോൾ ആ ഒരു നീഡിൽ നിന്ന് പൊട്ടിപ്പോയിട്ട് ഈ ത്രെഡ്. അതിന് ശേഷം ഞാൻ വേറെ നീഡിലൊക്കെ ഇട്ടിട്ട് അത് കെട്ടിട്ട് കൊടുക്കുക ചെയ്തത്. ഇപ്പം നമ്മൾ അത്രയും നേരം തുന്നി വന്നത് കെട്ടിട്ടിട്ടൊന്നല്ലല്ലോ തുന്നിയെടുക്കുന്നത്, ജസ്റ്റ് ഇങ്ങനെ തുന്നി തുന്നി പോവല്ലായിരുന്നു. അപ്പോൾ അത് കെട്ടിടാതെ അവിടെ വെച്ച് നിർത്തിയാലും ശരിയാവില്ലായിരുന്നു. അപ്പോൾ വേറെ നീഡിലൊക്കെ ഇട്ടിട്ട് അടിയിൽ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് വീണ്ടും ആ ഒരു നീഡിലിൽ വേറെ ത്രെഡൊക്കെ കയറ്റിയിട്ട് നമ്മൾ വീണ്ടും തുന്നുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സമയത്ത് ഇതുപോലെ ചെയ്താലും മതി, വേറെ നീഡിലെടുത്തിട്ട് നമുക്കവിടെ കെട്ടിട്ട് കൊടുക്കാനായിട്ട് കുഴപ്പമില്ലല്ലോ. അപ്പോൾ അതേ ഇതുപോലെ ലാസ്റ്റത്തിൽ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഫൈനൽ ലുക്ക് കാണാനായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്തായാലും ചെയ്തത് വെറുതെ ആയില്ല എന്ന് എനിക്ക് തോന്നി. കണ്ടപ്പോൾ ആ ഒരു ഗ്ലേസിങ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ടോപ്പിൽ ഒരുപാട് വർക്കൊന്നും ഇല്ലെങ്കിലും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു ഇത് കാണാനായിട്ട് കേട്ടോ. കണ്ടില്ലേ, ഇതിങ്ങനെ നേരിട്ട് കാണുമ്പോൾ ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയുണ്ട് കേട്ടോ. നേരിട്ട് കാണുമ്പോൾ ആ ഒരു തിളക്കം കാണുന്നത് നേരിട്ട് കാണുമ്പോഴാണ് കേട്ടോ. വീഡിയോയിൽ അത്രയ്ക്കാണ്ട് കാണുന്നില്ല. അപ്പോൾ സിമ്പിളായിട്ടുള്ള വർക്കുകൾ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ ബിഗിനേഴ്സായിട്ടുള്ള ആളുകൾക്കൊക്കെ ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ് കേട്ടോ ഈ ഒരു ഡിസൈൻ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കി വെക്കുക. താല്പര്യമുള്ളവർ, എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട് കേട്ടോ, താല്പര്യമുള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കി വെക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ ഇടയിൽ വെച്ച് നോക്കിയതാണ് കേട്ടോ. ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ആ ഒരു ചെസ്റ്റ് പോർഷൻ ഫുള്ളായിട്ട് നമുക്ക് ഇതേപോലെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇതേപോലെയല്ല ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവുമോ എന്ന് നോക്കിയതാണ്. പക്ഷേ എനിക്കത് വേണ്ടാന്ന് തോന്നി. പിന്നെ വീണ്ടും അത് മിരിക്കാൻ നിൽക്കണ്ടേ, അപ്പോൾ ഇത്ര മതിയെന്ന് വെച്ചിട്ട് ഞാൻ നിർത്തിയിട്ടാ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. പിന്നെ ഇതെങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യും കൂടിയും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. Okay, bye.